എൻ്റെ തലമുറ എനിക്ക് അച്ഛൻ പറഞ്ഞു തന്ന പോലെ ഞാൻ എൻ്റെ തലമുറയ്ക്ക് പറഞ്ഞുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ലോകം എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ആ ആശാനെ എന്ത് ചെയ്യും അത്?
ആ, ഇത് വില്ല് കളിക്കാണ്.
വില്ല് കളിച്ചോണ്ടിരിക്കുക.
പിന്നെ എന്നും അരച്ചാലല്ലേ കത്തി മൂർച്ചുണ്ടാവുള്ളൂ.
ആ ഹാ, എന്നും ചെയ്യണം അല്ലേ?
ഇപ്പോൾ വയസ്സാണെങ്കിലും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ, പ്രാക്ടീസ് ചെയ്യുക.
അപ്പോൾ ഒന്ന് വില്ല് കളിച്ചിട്ടേ അപ്പോഴാണ് നിങ്ങൾ വന്ന്.
ആ ആ
ആ, എന്നാ ഇതാ ഞാൻ കാണിച്ചു തരാം.
ആ ഹാ, ഇവിടെ നിന്നാണ് പ്രാക്ടീസൊക്കെ ചെയ്യുന്നേ?
ഇതാ. ആ, ഇവിടുന്ന് ചെയ്യാം. പിന്നെ പറയും പറയും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യും.
നമ്മൾ കറക്റ്റ് ആ മഞ്ഞയിൽ കൊള്ളിക്കണം അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല,
ഏയ്, ഇവിടെ വരുന്നവരൊക്കെ പഠിക്കാത്തതല്ലേ.
പഠിക്കാതെ.
ഇത് ഒരു ഇത് പരിക്കണം. ഞങ്ങളിങ്ങനെയല്ല ചെയ്യുന്നത്.
ആ,
ഞങ്ങൾ പന്നീനെ എഴുതുന്നത് ഇങ്ങനെ എഴുതാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ആ, അപ്പോൾ ഇത് പന്നീനെ ചെയ്യുന്ന വില്ലമ്പാണ്.
അതൊക്കെ എങ്ങനെ അധികം പ്രാക്ടീസ് ചെയ്യുന്നത്? ആ,
സ്പോർട്സ് വയ്ക്കുന്ന വില്ലമ്പ് വേറുണ്ട്.
വേറെ ഉണ്ട്.
ആ
ഇതെല്ലാം ഓരോരുത്തർ വന്ന് അമ്പെയ്ത് പഠിച്ചിട്ടുള്ളതാണോ?
ആ, അതെ അതെ. ഇത് കുറേ എടുത്ത് കളഞ്ഞപ്പോൾ
ആ, ഇപ്പം ഇവിടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇപ്പം ആ അതെ, 60 രാജ്യം വന്നുപോയി. ഇപ്പോൾ 60-ൽ മേലെ രാജ്യം വന്നുപോയി.
രാജ്യം വന്നു പോയി.
ഇപ്പം ഇന്നലെ ഉണ്ടായിരുന്നു പിന്നെ ഇസ്രായേലിൽ നിന്ന്, പിന്നെ ഫ്രാൻസിൽ നിന്ന് അവർ ഷൂട്ടിങ്ങിന് വരും.
ആ ആ, ഷൂട്ടിങ്ങിന് വരും. ആ
ആ, പിന്നെ അത് മാത്രമല്ല, ഞങ്ങളിത് ഒടേ ആയുധമാണിത്.
ആ,
ഞങ്ങൾ മരിച്ചാൽ ഈ വില്ലും ഈ ഒരു അമ്പും ബോഡിക്കം വെക്കണം.
ബോഡിക്ക് വെക്കണം. ആ, അങ്ങനുണ്ട്.
ആ, മരിച്ചു ആണുങ്ങൾ മരിച്ചാൽ അപ്പോൾ ഞങ്ങൾ ഒടേ ആയുധമാണ്.
ആ,
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ലോകത്ത് വെച്ചിട്ട് ഞങ്ങളെ ഈ ആദിവാസികളെ ഇവിടുത്തെ വില്ലാണ് ഏറ്റവും നല്ല വില്ല്.
നല്ല വില്ല്. ഈ വില്ല് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
ഇത് മുള കൊണ്ട്, മുള വെട്ടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല.
മുള കൊണ്ടുണ്ടാക്കുന്നത്.
അപ്പോൾ അത് പുകയത്തേക്കും, പുകയത്ത് വെച്ച് ഉണങ്ങി കഴിഞ്ഞ ശേഷം പിന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ ആ, പിന്നെ ഉണ്ടാക്കുന്നത്.
ആ,
ആ, നമുക്ക് അതൊന്ന് കാണാൻ പറ്റുമോ? ഇത് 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 ഉണ്ടാക്കുന്നതൊന്ന് കാണാൻ പറ്റുമോ?
എങ്ങനെ? ഓ, കാണിച്ചു തരാം.
കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ അമ്പ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
അമ്പ് ഇത് പിന്നെ ഇത് ഞങ്ങൾ 4 ഗോത്രങ്ങളുണ്ട്.
ആ
അതായത് മുള്ളക്കുറുമ്പൻ പറഞ്ഞാൽ കൃഷിയും അണ്ടിങ്ങുമാണ്.
ആ
പിന്നെ പണിയർ, പിന്നെ നായ്ക്കന്മാർ, ഊരളിമാർ.
ആ ആ
ഇവർക്ക് പണിയന്മാരെന്ന് പറഞ്ഞാൽ അവർ പണി ചെയ്യുന്ന ആൾക്കാരിൽ ഭയങ്കര മിടുക്കന്മാരാണ്.
ആ ആ
മറ്റേത് ഊരാളിമാരെന്ന് പറഞ്ഞാൽ, അല്ല നായ്ക്കന്മാരെന്ന് പറഞ്ഞാൽ കന്നുകാലി മേയ്ക്കുന്നവർക്ക് ഭയങ്കരന്മാരാണ്.
ആ ആ
അതുപോലെ ഊരാളിമാർ ആയുധം ഉണ്ടാക്കുക, പിന്നെ കലം ഉണ്ടാക്കുക.
ആ ആ,
അവരാണ് ഞങ്ങൾ 4 ഗോത്രങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമാവുള്ളൂ.
പോകാനാകത്തുള്ളൂ.
കാരണം അതിന് ഞങ്ങൾ ഉച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അവിടെ ഓരോ ഗോത്രങ്ങൾക്കും അവരുടെ കലകൾ അവതരിപ്പിക്കും. അങ്ങനെ നല്ല രീതിയിലുള്ള ഇതൊക്കെ ചെയ്യും.
ആ, ഇപ്പം ഈ അമ്പിൻ്റെ ഈ തുമ്പ് തിരിക്കുന്ന എന്തുവാ സംഭവം?
ഇതോ, ഇത് മൊട്ടമ്പ് എന്ന് പറയും.
ആ, ഏതാ ഇത്? ഇത് മൊട്ടമ്പ്.
മൊട്ടമ്പ് ഇത് പക്ഷീനെ പിടിക്കുന്ന, പക്ഷീനെ മുയലിനൊക്കെ ഇത് മതി.
പക്ഷിയെ പിടിക്കുന്നത്. അതിന് ഇത് ദേഹത്ത് കൊള്ളത്തേ ഉള്ളു, ഇടിച്ചങ്ങ് വീഴത്തേ ഉള്ളു.
ആ, ഇടിക്കുള്ളൂ ഇടിക്കുള്ളൂ. ആ, ഇപ്പോൾ നമ്മൾ തലയ്ക്ക് തട്ടിയാൽ പൊട്ടിപ്പോകും തല.
ആ, നമ്മുടെ തലയ്ക്ക് കൊട്ടിയേ പൊട്ടും.
അത്രയും അത്രയും ഫോഴ്സായിരിക്കും.
അന്നേരം അതിൻ്റെ മെറ്റീരിയൽ എന്ത്? ഇത് മെറ്റീരിയൽ എന്ത്? ഇത് മുളയാ?
ഇത് ഈ മുളയാണ്.
മുള.
ആ, മുളയാണ്, പാമ്പാണ്.
ആ, മുള കൊട്ടിയെടുക്കുന്നതാ.
അതെ, മുള വെട്ടി ചെറുതായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞിട്ട് ഇതാക്കുന്നതാണ്.
ആ, മുട്ടയമ്പ്. ആ, മുട്ടയമ്പ് അല്ലേ?
അതെ, കത്തിയമ്പ്, കത്തിയമ്പ് ഇതാണ്.
ആ, മറ്റേത് കത്തിയമ്പ്. ഇത് നമ്മളെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ മൃഗങ്ങളെ വേട്ടയാടാൻ.
മൃഗങ്ങളെ വേട്ടയാടാൻ.
അതെ അതെ.
ഇപ്പോഴും വേട്ടയാടാനൊക്കെ പോകും?
ആ, ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പോകുന്നില്ല, ഇവിടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്.
ഇപ്പോഴും പോകാൻ പറ്റും. ആ ആ, നമുക്ക് പോകാനുള്ള അധികാരമുണ്ട്.
നമ്മൾ പോകാന്നല്ല,
നമ്മുടെ നമ്മുടെ സ്ഥലമാണ്.
നമ്മളെ ആചാരങ്ങൾക്ക് മാത്രമേ പോകുള്ളൂ.
ആ ആ, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം
നമ്മൾ ഇറച്ചി വിറ്റ് ജീവിക്കാറില്ല. ആവശ്യത്തിന് വേണ്ടി പോയാൽ തന്നെ കയറി വന്ന 1/2 കിലോ 1 കിലോ ഇറച്ചി കിട്ടുള്ളൂ.
അത്രേ കിട്ടത്തുള്ളൂ.
കാരണം അത്രയും ആൾക്കാരുണ്ടാവുമല്ലോ.
ആ ഹാ ഹാ,
അപ്പോൾ അത് നായാട്ടിപ്പോൾ ഞങ്ങൾ നായാട്ടില്ലാത്തതുകൊണ്ടാണ് ഇന്ന് നാട്ടിൽ മൃഗമിറങ്ങുന്നത്.
ആ ആ
പിന്നെ നാട്ടിൽ നമ്മളെ ഭരണകർത്താക്കളുടെ കൊള്ളരുതായ്മ കൊണ്ടാണ്. കാരണം കാട്ടിൽ മരങ്ങളൊക്കെ വെട്ടി തേക്കും ഗ്രാൻഡീസും വെച്ചാൽ കാട്ടുപഴങ്ങളില്ലല്ലോ,
ആ ആ കാട്ടുപഴമില്ല. കാട്ടുപഴം ഇല്ലാത്തത് കൊണ്ടാണ് ഈ കാട്ടുമൃഗങ്ങൾ പുറത്തോട്ട് നാട്ടിലോട്ട് ഇറങ്ങുന്നത്.
മനുഷ്യൻ നാട്ടിലിറങ്ങുന്നത്. പിന്നെ ഇത് നമ്മളാർക്കും ഭൂമി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ത്രീധനം കിട്ടിയൊന്നുമല്ല.
അല്ല.
കാരണം നമുക്ക് ജീവിക്കണം, നമ്മുടെ ഉപജീവനങ്ങൾക്ക് സഹജീവികൾക്കും ജീവിക്കണം.
ആ
അതൊന്നും ഇന്നില്ല മനുഷ്യൻ്റെ തിമിരത്തം കൊണ്ട്.
ആ ഇപ്പം ചേട്ടാ, ഇപ്പം എത്ര തലമുറ കഴിഞ്ഞിട്ടുണ്ട് ഒന്ന്?
എനിക്കിപ്പോൾ എൻ്റെ മുത്തച്ഛനെ, എൻ്റെ അച്ഛനെ, ഇനിയിപ്പോൾ എൻ്റെ മക്കൾ, എൻ്റെ പേരക്കുട്ടികൾ, മക്കൾ 4 പേര്.
ആ ആ ആ മക്കളവരെത്ര പേരുണ്ട്? ആ, അവരൊക്കെ എന്ത് ചെയ്യുന്നു?
അവർ ഒരുത്തൻ പോലീസിലാണ്, ഒരുത്തൻ പിന്നെ ബ്ലോക്കിൽ എഞ്ചിനീയർ ഡ്രൈവറാണ്.
ആ ആ
പിന്നെ അവരൊക്കെ അമ്പെയ്ത്ത് പഠിച്ചവരാ എല്ലാവരും.
ആ എല്ലാവരും അമ്പത് പഠിച്ചതാ.
എൻ്റെ പേരക്കുട്ടികളെ അതിലപ്പുറം.
ആ ആ ആ
ഇപ്പോൾ ഒരു പേരക്കുട്ടി UK-യിലുണ്ട്, ഒരു പേരക്കുട്ടി ബാംഗ്ലൂർ ജോലിയിൽ നിന്ന്, ഒരു കുട്ടി തിരുവനന്തപുരത്ത് IAS പഠിക്കുന്ന പേരക്കുട്ടി, പിന്നെ ഒരുത്തൻ്റെ പഞ്ചായത്ത് ജോലിയുണ്ട്.
UK-യിലുണ്ട്. ആ ആ ആ ആ ആ
അങ്ങനെ എല്ലാവരും വളരെ ഇതാണ്. പക്ഷേ എല്ലാവർക്കും ഈ അസ്ത്രവിദ്യ അറിയാം.
അറിയാം.
അതാണ് എൻ്റെ തലമുറ. എനിക്ക് അച്ഛൻ പറഞ്ഞു തന്ന പോലെ ഞാൻ എൻ്റെ തലമുറയ്ക്ക് പറഞ്ഞുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ലോകം എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ആ അപ്പോൾ ഇവരെല്ലാവരും ഇപ്പം ഈ ഒരു ഫീൽഡിൽ നിന്ന് പോലീസിലേക്കും UK-യിലോട്ടൊക്കെ പോയി. അന്നേരം ഇനി ആശാന് ശേഷം തന്നെ ആരാണ് ഇത് കൊണ്ട് നടത്തുന്നത്?
അതൊക്കെ ആരെങ്കിലും ഉണ്ടാവും, ഉണ്ടായിരിക്കില്ല.
ആരെങ്കിലും ഉണ്ടായിരിക്കും.
കാരണം അത് ഓരോ രജിസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ
ഇപ്പം ഞാൻ എന്നെക്കാട്ടും കഴിവുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ എനിക്കാണല്ലോ ആ ചാൻസ് കിട്ടിയത്.
ആ ചാൻസ് കിട്ടിയത്.
അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ 1953 തന്നെ ലണ്ടനിലെത്തിയിട്ടുണ്ട്, ജർമ്മക്കാരത്ത് ഫോട്ടോ.
ആ ഉണ്ടല്ലേ?
അപ്പോൾ ഞാൻ വിചാരിച്ചു അതിപ്പോൾ നമ്മുടെ പേരക്കുട്ടികളൊക്കെ കമ്പ്യൂട്ടറും അതൊക്കെ വലിയ എഞ്ചിനീയർ കഴിഞ്ഞ ആൾക്കാരാണ്.
അതെങ്ങനെ കിട്ടി നമുക്ക്? ആ ആ ആ വലിയ വലിയ ആളായപ്പോൾ നമുക്കത് കിട്ടി.
ഇപ്പം എല്ലാം വെള്ളത്തിന് മുമ്പിൽ കിട്ടുമല്ലോ രാജ്യത്ത് എന്തുണ്ടെങ്കിലും.
ആ ആ എന്തുണ്ടെങ്കിലും
ഇപ്പം ഞാൻ വില്ലും അമ്പുമൊക്കെ വരുത്താണ് ചെയ്യുന്നത്.
വരുത്തുക ചെയ്തത്.
ആ, ഇപ്പോൾ ചൈനേൻ്റെ അമ്പുണ്ട്, കാണിച്ചു തരാം.
ആ ആ ആ ആ
പിന്നെ ഇത് ഞങ്ങൾ വേട്ടയ്ക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, മറ്റൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
വേട്ടയ്ക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ആ, പിന്നെ ഞങ്ങൾ ഇവിടെയായെന്ന് പറഞ്ഞാൽ ഇത് മരിച്ചാൽ ഇപ്പോൾ ലോകത്തിലെ ആദിവാസികളെ ഏറ്റവും നല്ല വില്ല് ഞങ്ങളതാണ് വയനാട്ടിലെ.
ആ ആ അത് നമ്മുടെ വയനാട്ടിലെ. ആ
അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഞങ്ങളിൽ നിന്നാണ് ഈ ആയുധം ഉണ്ടായിട്ടുള്ളതെന്നും കൂടി തോന്നുന്നു.
ആ ഓ ആണല്ലേ?
ആ, കാരണം ഞങ്ങൾക്കിവിടെ 18 കോട്ടയുണ്ട്, വേടൻ കോട്ട.
ആ ആ ആ ആ
അതിലൊരു കോട്ട മാത്രമേ നിലനിൽക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ പോയി.
നിലനിൽക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം പോയി.
ആ, കാരണം കോട്ട എന്ന് പറഞ്ഞാൽ ഈശ്വരീയ സങ്കല്പമാണ്.
ആ ആ
അവിടെ നിന്നാണ് നാട്ടുകൂട്ടം ഇതൊക്കെ വിളിച്ച് ഇതോടെ തീരുമാനമെടുക്കുന്നൊക്കെ ആ കൂട്ടം നിന്നാണ്.
ആ
അങ്ങനെ പ്രകൃതി തന്നെ ഒരു കോട്ടയ്ക്ക് ഒരു ചിഴിയിലേ കുളിക്കാൻ പാടുള്ളൂ.
ഉം. ആ കൈവഴി.
ചിഴി എന്ന് പറഞ്ഞാൽ കൈവഴി. ആ, 1 2 3 ഇങ്ങനെ 18 ചിഴിയുണ്ട് കബനി നദിക്ക്.
ആ ആ ആ കബനി നദിക്ക്. ആ
അത് കൂടുതൽ കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒന്നിച്ചു കൂടുന്നത്.
ആ
അപ്പോൾ ഒരു കോട്ടക്കാർ ഒരു ചിഴിയിലെ പോയിട്ട് കുളിക്കാൻ പാടുള്ളൂ.
ആ
അപ്പോൾ പ്രശ്നമില്ലല്ലോ.
ആ ഹാ.
അപ്പം അങ്ങനെ പ്രകൃതി തന്നെ ദത്തമായി അനുഗ്രഹീതം തന്നാണ് നമ്മുടെ ഈ അസ്ത്രവിദ്യയും കാര്യങ്ങളൊക്കെ.
ഓക്കെ.
ഇപ്പോൾ നമ്മളെ എടക്കൽ ഗുഹ ഉണ്ട്, അവിടെ ലിഖിതങ്ങളുണ്ട്.
ആ. ലിഖിതങ്ങളുണ്ട്. ആ.
അത് കല്ലുളി കല്ലായുധം കൊണ്ട് വരച്ചുണ്ടാക്കിയതാണ്.
ആ ഹാ.
അന്ന് ശിലായുഗത്തിൽ ആദ്യം കല്ലായുധമല്ല, പിന്നെയാണല്ലോ ഇരുമ്പ് വന്ന്.
ആ. ആ.
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഇതൊക്കെ നമ്മളിൽ നിന്നുമാണ് ഉണ്ടായെന്ന് തോന്നുന്നു.
ആ.
പിന്നെ ഇതൊക്കെ ഇത്രയും ഉയരങ്ങളിലെത്താൻ നമ്മുടെ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് എൻ്റെ ജാമ്പുവാൻ.
ആണ്.
അവരോരോന്നും ചോദിക്കും, ഞാനും ഉത്തരം പറയും.
ആ. ആ.
അപ്പം അങ്ങനെ എല്ലാ തരത്തിലും ഇത് പ്രോത്സാഹനവും, അത് സാമ്പത്തികമായൊന്നും തരുന്നില്ല, മറ്റുള്ള പ്രോത്സാഹനം.
ഉം. ഉം.
അപ്പം എനിക്ക് പലതും ചെയ്യാൻ കഴിയും. എനിക്കിപ്പോൾ ലോകത്തിനെ ഞാൻ ഇവിടെ വരുത്താൻ പോവുക.
ആ.
ഇപ്പോൾ 66 കൊല്ലേറെ രാജ്യം വന്നു.
ആ.
കാരണം ലോകത്തിന് എന്താ കാണേണ്ടത്? പഴയതാണ്.
ആ.
പഴയത് കാണണം. ഇപ്പം ഞാൻ കാണിച്ച ഓരോ ആയുധ പ്രയോഗം തന്നെ, ഒരു ഇന്ധനവും ഇല്ലാതെ നമ്മൾ ആയുധങ്ങൾ പ്രയോഗിക്കുന്നു.
വാ, നമുക്കൊന്ന് അതൊന്ന് കണ്ടാലോ? ആ. ആ. വലിയ ചിലവുകളൊന്നുമില്ല.
ഓരോന്ന് കാണിച്ചു തരാം.
വലിയ ചിലവില്ല.
ഇല്ല, ഒരു ചെലവുമില്ല.
ആശാനിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് 70 കഴിഞ്ഞു.
7 വയസ്സ് കഴിഞ്ഞു.
ആ 70 കഴിഞ്ഞ.
ആ, ഇതാണ് ആശാൻ്റെ ആയുധപ്പുര.
അതെ അതെ, ഇതാണ് ആയുധപ്പുര.
ആ, ഇപ്പം നമ്മൾ ആശാൻ്റെ ആയുധപ്പുരയിലേക്ക് കയറിയിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇത് ഓരോന്നും നമുക്കൊന്ന് വിശദീകരിച്ച് തന്നായിരുന്നെങ്കിൽ.
അതെ.
ആ.
ഇത് കണ്ടോ, ഇതൊരു സംഗതി നിസ്സാരമാണ്.
ആ. ആ.
ഇത് ഞങ്ങളെ പണ്ടത്തേത് ഇത്ര നീട്ടമുണ്ടാവുള്ളൂ, ഒരു ഓടേൻ്റെ കമ്പ്.
ആ. ആ.
ഇത് ഊത്തുളി എന്ന് പറയും.
ഊത്തുളി.
ഊതിയാൽ 25 മീറ്റർ ദൂരം പോകും.
25 മീറ്റർ പോകും.
ആ അമ്പ് ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ. ആ. നമ്മളത് കാണിക്കാം. ഇതിപ്പോൾ എത്ര മീറ്റർ ആയി?
ഇതിപ്പോൾ 5 മീറ്റർ ഉള്ളൂ.
5 മീറ്ററേ ഉള്ളൂ.
ആ, പക്ഷേ എനിക്ക് 25 മീറ്റർ പോകും നല്ല ആരോഗ്യവാൻ ഊതിയാൽ.
25 മീറ്റർ പോകും. ആ ഹാ. ആ.
ഇതുണ്ടോ, ഇതിൽ നമ്മൾ പച്ചയിൽ വിഷം പുരട്ടും, എന്നിട്ട് മൃഗത്തിന് ഊതിയിട്ട് ബോധം കെടുത്തും.
ആ ഹാ ഹാ. ബോധം കെടുത്തും.
കാരണം മാരകവിഷം വിഷം ഉപയോഗിക്കാൻ പറ്റില്ല.
ആ, ബോധം കെടുത്തുന്ന നമ്മൾ കഴിക്കേണ്ടതല്ലേ?
കാരണം അതെ, നമ്മൾ പക്ഷെ കഴിക്കുന്ന ഭക്ഷണമല്ലേ.
ആ ആ.
അപ്പോൾ ഇതിൽ മീൻ പിടിക്കാം. ഇത് അടുത്തുള്ള സിമ്പിൾ പരിപാടി.
ഇത്രയും സംഭവമേ ഉള്ളൂ. ഇത് മീൻ പിടിക്കാനും കൊള്ളാം.
ഇത് ആ മീൻ പിടിക്കാൻ കൊള്ളാം. അതിന് ചിറകുള്ള അമ്പ് വെക്കണം എന്ന് ഇതാ ഒന്ന് ഊതിയേക്ക്.
ആ ഹാ. ഇത് നീളം കൂടുന്നതനുസരിച്ച്
അല്ല, അതിപ്പോൾ എൻ്റെ ശിഷ്യ ഉണ്ടാക്കണം എന്നാ പണ്ട്.
ആ
ഇപ്പം പിന്നെ PVC പൈപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കാൻ പറ്റും.
ഒന്ന് ഊതിയേക്ക് നിങ്ങളെ. അല്ല,
ഞാനൊന്ന് ഊതി നോക്കട്ടെ. ഗോവിന്ദാശാൻ്റെ അടുത്ത് വന്നിട്ട് ഊത്തുളിയിലൊന്ന് പരിശീലിക്കണം.
ഊതേക്കാം. ഇതാ ആ ആ ഇത് കുറച്ചേ ഉള്ളൂ, 25 മീറ്റർ പോകും.
5 മീറ്റർ ഇല്ലേ? ഒരു 5 മീറ്റർ, 25 മീറ്റർ പോകും.
ആ, പിന്നെ അത് നമ്മൾ പരിശീലനം കൂടി വേണം. ഇതാണ് ഇതിപ്പോൾ വേറെ ഒന്നുമില്ല.
പരിശീലനം എന്ന് പറഞ്ഞാൽ ആ
ഒരു
ഓക്കെ എന്നറാ.
ആ ഉണ്ടോ, ഇതാ ഇതൊന്നും കൂടി പരിച്ചേക്ക്. അമ്പനും ഫോറിൻ മില്ലിൻ്റെ സമയത്ത് തന്നെ ഇങ്ങനെ വലിക്കണ്ടോ കണ്ടോ.
ഇങ്ങനെ വലിക്കുക. ആ,
അതായത് താടീൻ്റെ അടിയിൽ കൈ വരുന്നതിനാന്ന് ചോദിച്ചാൽ ഇവിടെ പിടിച്ചിട്ട് നമുക്ക് ലെൻസ് നോക്കാൻ പറ്റും. മറ്റിങ്ങനെ പിടിച്ചിട്ട് നോക്കാൻ പറ്റില്ലല്ലോ. കണ്ടോ, ഇങ്ങനെ വരും.
അങ്ങനെ വരണം.
ആ, അങ്ങനെ വരണം.
ഇതാ വിട്ടോക്കി, ഇത് വല്ലതുമില്ല, നിങ്ങൾക്ക് സിമ്പിളാ ഉണ്ടോ?
ഉം.
വലിയ വ്യത്യാസമില്ല.
എല്ലാ വ്യത്യാസമല്ല. ആ,
ഇങ്ങനെ വലിച്ചാൽ മതി, ഈ മൂന്ന് വിരൽ.
മൂന്ന് പേരിൽ.
കാരണം പോർഷൻ ഇങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
കാരണം എന്താ വെച്ചാൽ ഒരു താരം 36 അമ്പ വേണം.
ആ.
അപ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്യാൻ അമ്പ ചെയ്യുക.
ആ.
പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പോർഷന് സാധ്യമല്ല.
സാധ്യമല്ല.
കാരണം അത്ര പവറുള്ള വില്ലുമായിരിക്കും.
പവറുള്ളതാണ്. ആ,
അതെനിക്ക് മനസ്സിലായി. അതന്നെ ഞാനാ.
നിന്നിട്ട് ഈ കൈ അതേപോലെ പോകുന്നു.
ആ അതെ, ഈ ഷോളിൻ്റെ മേലെ കൈ പൊന്താൻ പാടില്ലെന്നാ. ഷോളിൻ്റെ മേലെ.
പൊന്താൻ പാടില്ല.
ആ ഇവിടെ ഇവിടെ കണ്ടാ കണ്ടാ, ഇനി അങ്ങനെ വിട്ട് രണ്ട് മൂന്ന് അമ്പ് ഇടുമ്പോൾ തന്നെ കൊള്ളും.
ആ, അമ്പിനാ തട്ടിപ്പോവും.
അത് തട്ടി കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. കണ്ടാ
ആ, അടിപൊളി.
കണ്ടാ,
അത് തട്ടി കറക്റ്റാണ് പോയത്.
ഇതൊന്നും തട്ടി തെന്നിയതാ.
ആ, ആ തട്ടി തന്നെയാ അത്, അല്ലെങ്കിൽ കറക്റ്റാ, കറക്റ്റ് സ്പോട്ടാ.
അതെ, ആ അതെ.
എലിക്കണി. ആഹാ, ഇത് കൊള്ളാലോ.
ഇത് ഇവിടെ കണ്ടോ, ഇവിടെ തീറ്റ വയ്ക്കും.
ആ, തീറ്റ വയ്ക്കും.
എന്താണ് ഇവിടെ കണ്ടോ, ഇവിടെ തീറ്റ വയ്ക്കും.
ആ ആഹാ.
എന്നിട്ട് ഇതിങ്ങനെ ഊഞ്ഞാലാടുമ്പോൾ ആടും കണ്ടോ.
ആ
എന്നിട്ട് ഇതിങ്ങനെ വലിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കൊളുത്ത് ചെയ്യാം.
ആ
ആ താത്തിൽ കൊളുത്തി.
ആ
ഇനി എലി ഇത് മേലെ കൂടെ വന്നിട്ട് ഇങ്ങനെ നിലത്തേക്കും.
ആ, അതിനകത്തൂടെ ഇറങ്ങും. ആ ആ, ഓ, തറയ്ക്കും.
അപ്പോൾ അത് കടിക്കും. കടിക്കുമ്പോൾ അമ്പ് പോകും. അപ്പോൾ കഴുത്തിന് തറയ്ക്കും. ആ അവിടെ ഉണ്ടാവും. ഇത് ഞാൻ ഡൽഹിയിൽ പരടിക്കാൻ ഉണ്ടാക്കിയാണ്, എന്നെ പിടിച്ചില്ല ഇതുകൊണ്ട്.
ഉണ്ടാക്കിയത്. ആ അല്ലേ? ആ ആ ആ, 10 30 കൊല്ലം കൊണ്ട്.
ഇത് 10-30 കൊല്ലം മുന്നേ ഉണ്ടാക്കിയ. അപ്പോൾ ഞങ്ങളിത് പല കണിയുണ്ട്.
ആ,
പിന്നെ ഇത് പിന്നെ വിൽക്കണി, പിന്നെ ആ കണി ഇതാണ് ഇവിടെ ഇറുക്കി വെക്കും.
ഇതൊന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് നമുക്കൊന്ന് കാണിച്ചാലോ.
തേങ്ങാപ്പൂളോ മീൻ തലയോ കണ്ടോ വെച്ച് വയ്ക്കും.
ആ, അവിടെ വയ്ക്കും. ആ,
എന്നിട്ട് ഇതിങ്ങനെ പിടിച്ച് ഇതിങ്ങനെ വലിക്കും.
വലിക്കും.
വലിച്ചിട്ട് ഇത് മേലെ കൊണ്ടെടുത്തിട്ട്
ആ, അവിടെ ലോക്ക് ചെയ്യും.
ഇതെല്ലാം കാണിച്ച് കാണിച്ചേ ഇങ്ങനെ ഇങ്ങനെ ലോക്ക് ചെയ്യും.
ആ ഹാ ആ, അങ്ങനെ അങ്ങനെ ലോക്ക് ചെയ്യും. ആ
ലോക്ക് ചെയ്ത് എലി വന്നിട്ട് ആ നമ്മൾ കടിക്കും.
ആ
അപ്പോൾ ഞാനിവിടെ നിന്ന് കാണണ്ടോ ഉണ്ടോ?
ആ,
ഇത് ഇളകുമ്പോഴേ ആ ലോക്ക് വിടും.
അതൊന്ന് അനങ്ങിയാൽ മതി.
അതെ, അത് ലോക്ക് അങ്ങ് പോകും.
അതനങ്ങി കഴിയുമ്പോൾ ലോക്ക് അങ്ങ് പോകും.
ഞങ്ങൾ ഇതേപോലെ തന്നെ മറ്റേ വില്ലും കണിച്ചേക്കും.
കണിച്ചേക്കും.
ആ മാർഗത്തിൻ്റെ എവിടെ കൊള്ളണ്ട വെച്ചാൽ അവിടേക്ക് അത് നൂല് കെട്ടി ചെയ്യുക.
അവിടെ തന്നെ കൊള്ളും. ആ ഹാ ഹാ
അപ്പോൾ അവിടെ നിന്നിട്ട് ആ നൂല് കെട്ടുമ്പോൾ അമ്പവിടെ നിന്ന് കയറും.
ആ.